നിമിഷപ്രിയയുടെ മോചനത്തിനായി ഒന്നും ചെയ്യാനില്ലെന്നും സാധ്യമായത് ചെയ്യുന്നുണ്ടെന്നും സുപ്രീം കോടതിയിൽ ആവർത്തിച്ച് കേന്ദ്രം. മധ്യസ്ഥ ചർച്ചയ്ക്കായി സംഘത്തെ നിയോഗിക്കണമെന്ന ആവശ്യത്തിൽ കേന്ദ്രത്തെ സമീപിക്കുവാൻ ഹർജിക്കാരോട് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. കേസ് ഓഗസ്റ്റ് പതിനാലിന് വീണ്ടും പരിഗണിക്കും.
നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന ഹർജിയിലാണ് കേന്ദ്രം നിലപാട് ആവർത്തിച്ചത്. മോചനവുമായി ബന്ധപ്പെട്ട തൽസ്ഥിതി റിപ്പോർട്ടിൽ കൂടുതലായി ഒന്നും ചെയ്യാനില്ലെന്ന് കേന്ദ്രം ആവർത്തിച്ചു. സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നായിരുന്നു അറ്റോർണി ജനറലിന്റെ വാദം. മധ്യസ്ഥ ചർച്ചകൾ വേഗത്തിലാക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടു. രണ്ട് കേന്ദ്ര സർക്കാർ പ്രതിനിധികളടക്കം ആറംഗ സംഘത്തെ യമനിലേക്ക് അയക്കാൻ അനുമതി നൽകണമെന്നായിരുന്നു അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇടപെടുന്നില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ നിർദ്ദേശം നൽകി. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ച ഉത്തരവിന് പിന്നാലെ അവകാശവാദവുമായി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. എന്നാൽ സുപ്രീം കോടതിയിൽ പൂർണ്ണമായും കൈയൊഴിഞ്ഞ ഇരട്ടത്താപ്പ് നയം ആവർത്തിക്കുകയും ചെയ്തു. കേസ് ഓഗസ്റ്റ് പതിനാലിന് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. Kairali News, ദില്ലി.